Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടത് കിയാൽ മാനേജ്മെന്റിന്റെ നിരുത്തരവാദവും കെടുകാര്യസ്ഥതയുമാണെന്ന് കിയാൽ share holders association chairman Abdul Khader Panakkad. Kannur അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായി ആറാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനെതിരെ കണ്ണൂർ വിമാനത്താവള സംരക്ഷണ ദിനം സംഘടിപ്പിക്കുമെന്നും അബ്ദുൾ ഖാദർ പനക്കാട്ട് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡിസംബർ ഒമ്പതിന് കിയാൽ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ വിമാനത്താവള സംരക്ഷണ ദിനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ ഒൻപത് മുപ്പതിന് മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സണ്ണി ജോസഫ് എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മുഖ്യപ്രഭാഷണം നടത്തും.
അവിടെ ഒരു ഏഹ്, ഏഹ്, ഈ ഇത് സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ഏത്? മെയിൻ്റനൻസ് ആൻഡ് റിപ്പയർ ആൻഡ് ഒരു ഗ- ഇത് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് എയർ ഇന്ത്യയും കൂടിയിട്ട് എം ആർ ഒ എന്നാണ് പറയുക, maintenance repair and overhaul facility ഉള്ളത്. ഈ വരുമാനം വെറും പി ഒ സി മാത്രമല്ല. ഇതിവിടെ സ്ഥലമില്ലേ? അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമം. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അവിടെ രണ്ട് കമ്പനിയും കൂടി അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി, ഇരുപത്തി അയ്യായിരം ഇൻഡയറക്റ്റ് ഓപ്പർച്യൂണിറ്റി, തൊഴിലവസരങ്ങൾ കിട്ടും. ഇതിനൊന്നും ശ്രമിക്കാതെ ബാംഗ്ലൂർ തട്ടിയെടുത്ത് അവിടെ തറക്കല്ല് പോലും ഇട്ട്, ഇയാൾ ഇവിടെ ഇരുന്നിട്ട് ഈ P O C P O C എന്നും പറഞ്ഞിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കൈമുട്ടിയിട്ട് നിൽക്കുകയാണ്. ഇതാണോ ഈ എയർപോർട്ടിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്?
വാർത്താസമ്മേളനത്തിൽ general convener C P Saleem, convener K P Mohanan, P C Jose എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.